ഓം ഗും ഗുരുഭ്യോ നമഃ. ഓം ഗം ഗണപതയേ നമഃ. ഓം സം സരസ്വത്യൈ നമഃ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചഃസരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം. ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാദ്ഭാരതപങ്കജം കലിമലപ്രധ്വംസിനഃ ശ്രേയസേ. പാഞ്ചാലിയുടെ പൂർവജന്മവൃത്താന്തം. രഹസ്യമായുള്ളൊരു ധർമ്മം ഞാൻ ചൊല്ലുന്നുണ്ടു മഹത്വമേറും ഭവാൻ കേട്ടുകൊള്ളുക വേണം. നിന്നുടെ മകൾ ഇവൾ തന്നെ പൂർവജന്മം നിന്നോടു ചൊല്ലാം മഹീവല്ലഭതിലകമേ. ഭോഷ്കല്ല നാളായണിയെന്നു പേരിവൾക്കന്നു മൗദ്ഗല്യനെന്നു നാമം ഭർത്താവിന്നറിഞ്ഞാലും. എത്രയും വൃദ്ധൻ കോപശീലനാകയുമുണ്ടു ഭർത്തവ്യനല്ല തോലും ഞന്നുകൊണ്ടെല്ലും പൊങ്ങി കുഷ്ഠം കൊണ്ടൊക്കെ മുരടിക്കിടക്കുന്നു ദേഹം നിഷ്ഠുരമായ വാക്കുമറ്റമില്ലാതെയുണ്ടു. ജരയും നരയുമില്ലീവണ്ണമാർക്കും മറ്റു കുരയും പാരമുണ്ടു കൃമിപീഡയുമുണ്ടു ദുർഗന്ധമേറുകയാലടുത്തു ചെന്നുകൂടാ നിർഗുണരൂപശീലയുക്തനാം വിപ്രൻ തഥാ. വർത്തിക്കും കാലമൊരു ദിവസമുണ്ണുന്നേരം ഭുക്തത്തിലങ്കുഷ്ഠവും മുറിഞ്ഞു വീണു ബലാൽ. കുഷ്ഠിതനുണ്ട ശേഷം ചോറതിൽ കിടന്നോരം കുഷ്ഠവും കളഞ്ഞുപജീവിച്ചാൾ പത്നി ശേഷം. ശങ്ക കൂടാതെയതുമുണ്ടവളെഴുന്നേറ്റു തൻകഴൽ തലോടുവാൻ ചെന്നു നിൽക്കുന്ന നേരം ഭാര്യയോടുര ചെയ്തു മൗദ്ഗല്യൻ പതിവ്രതമാരായ നാരിമാരിൽ നിന്നോളം നന്നല്ലാരും എന്തൊരു വരം നിനക്കിച്ഛയെന്നരുൾ ചെയ്താലന്തരമേതുമില്ല തരുവൻ ഇപ്പോൾ തന്നെ. വൃദ്ധനും കടുകനുമീർഷ്യനും ലോലുപനും ക്രുദ്ധനും ദുർഗന്ധിയുമല്ല ഞാനെടോ ബാലേ എങ്ങിനെ രമിക്കേണ്ടു നിനക്കെന്നതു ചൊന്നാലങ്ങിനെ രമിപ്പിപ്പനില്ല സംശയമേതും. കല്യാണശീലേ മനോവല്ലഭേ നാളായണി ഫുല്ലപങ്കജമുഖീ ചൊല്ലു നിൻ മനോഗതം. ഭർതൃവാക്യങ്ങൾ മുഹുരിത്തരം കേട്ട നേരമുത്തമശീലതാനുമുത്തരമുര ചെയ്താൾ. പഞ്ചധാ വിഭക്താത്മാ രമയ ത്വാം മാം ഭവാൻ പഞ്ചസായക സമരൂപലാവണ്യസിന്ധോ. മൗദ്ഗല്യനതു കേട്ടു കാമരൂപവും പൂണ്ടു ഭാർഗവി തനിക്കു നേരാകിയ പത്നിയോടും ആശ്രമങ്ങളിൽ തപോധനനായനുചരിച്ചാശ്ചര്യമവൾക്കു ചേർത്താനന്ദിപ്പിച്ചു മുമ്പിൽ.
ധൃതശാലയം പ്രാപിച്ചമൃതാഹാരം ചെയ്തു മദനരസം പൂണ്ടു സുഖിച്ചു മരുവിനാൻ. പൗലോമിയാലും പൂജ്യമാനനായി തത്ര ചിലകാലം സഞ്ചരിക്കുന്നാളിന്ദ്രസേനയാ സാകം ആതിഥേയേന്ദ്രഗൃഹം പ്രാപിച്ചു രമിപ്പിച്ചാനാദിത്യരഥം പരമാരുഹ്യ ദിവ്യം പിന്നെ. മോദത്തോടിരുന്നിതു മേരുവിങ്കലുമന്നാൾ ആകാശഗംഗാദ്രുതമാപ്ലുത്യ തയാ സഹ സാകാംക്ഷാസമം പരമാനന്ദിപ്പിച്ചു നന്നായി. ചന്ദ്രരശ്മികൾ മധ്യേ വസിച്ചു പുനരഥ മന്ദമാരുതവേഷം കൈക്കൊണ്ടു ചിലകാലം. അദ്രിയായി ചമഞ്ഞിതു മൗദ്ഗല്യൻ നാളായണി തത്ര നിമ്നകയായി രമിച്ചു ചിലകാലം. പുഷ്പിതസാലരൂപം പൂണ്ടിതു മൗദ്ഗല്യനുമപ്പോഴേ ലതാരൂപം പൂണ്ടു വേഷ്ടിച്ചാളവൾ. യാതൊരു രൂപം കൈക്കൊള്ളുന്നിതു മൗദ്ഗല്യനും താദൃശിയായി വന്നിടുമന്നു നാളായണിയും. ഇന്നിപ്പോൾ നിന്റെ മകളായതുമവൾ തന്നെ നിർണയമെന്നു കൃഷ്ണനരുൾ ചെയ്തതു നേരം എന്നുടെ മകളായി വന്നിടുവാനെന്തു മൂലമെന്നിതുമിനിയരുൾ ചെയ്യണമെന്നീ വണ്ണം ചോദിച്ച പാഞ്ചാലനോടന്നേരം വേദവ്യാസൻ കൗതുകം പൂണ്ടു കേട്ടുകൊള്ളുകെന്നരുൾ ചെയ്തു. ചൊല്ലെഴുമിന്ദ്രസേനയാകിയ നാളായണി വല്ലഭനായ മൗദ്ഗല്യൻ തന്നെ ശുശ്രൂഷിച്ചു പലനാൾ കഴിഞ്ഞിതു ദിവ്യഭോഗങ്ങളോടുമലസാപാംഗി തന്നെ രമിപ്പിച്ച നാരദം വിരക്തി വന്നു കാമഭോഗ സൗഖ്യങ്ങളെയും പരിത്യാഗവും ചെയ്തു കോപ്പിട്ടു തപസ്സിനായി. അന്നേരം നാളായണി മൗദ്ഗല്യനോടു ചൊന്നാളെന്നെ നീ വെടിയാതെ ഭർത്താവായെനിക്കുള്ളിൽ തൃപ്തി വന്നീല കാമഭോഗത്തിനതിനാൽ സന്തപ്തയായി ചമഞ്ഞിതു ഞാനെന്നു കേട്ട നേരം മൗദ്ഗല്യനരുൾ ചെയ്തു ശങ്ക കൂടാതെയെന്നോടാഗ്രഹം കൊണ്ടു ചൊന്നതെന്തിപ്പോളവക്തവ്യം. മത്തപോവിഘ്നം ചെയ്വാൻ കാമസായകമേറ്റു മത്തയായി ചമഞ്ഞ നീ ഭൂമിയിൽ പിറക്കപോയി പാർത്ഥിവനന്ദനയായി കാമഭോഗങ്ങളെല്ലാമാസ്ത തീർന്നിടുവോളം ഭുജിക്ക യഥാസുഖം. ദ്രുപദ നൃപതി തന്മകളായി തത്ര തവ നൃപതിവീരന്മാരായഞ്ചു ഭർത്താക്കന്മാരും ഉണ്ടാകെന്നരുൾ ചെയ്തു മൗദ്ഗല്യ മഹാമുനി. വണ്ടാർ പൂങ്കുഴലാളും തപസേ വനം പുക്കാൾ. തണ്ടലർ ബാണവൈരി ചന്ദ്രശേഖരൻ നീലകണ്ഠനും പ്രത്യക്ഷനായരുളി ചെയ്തിടിനാൻ. ഭൂമിയിലൊരു നൃപശ്രേഷ്ഠനു മകളായി കോമളരൂപിണിയായി പിറക്ക നീയും ബാലേ. ഭർത്താക്കന്മാരും നിനക്കഞ്ചുപേരുണ്ടായി ഉത്തമന്മാരായേറ്റമുത്തമഗുണശീലേ. ദേവകാര്യവും സാധിപ്പിക്ക നീ എന്നീവണ്ണം ദേവദേവേശനരുൾ ചെയ്തതു കേട്ട നേരം. പഞ്ചഭർത്താക്കളൊരു നാരിക്കുണ്ടാമോ നാഥ പഞ്ചബാണാരേയതു ധർമ്മമല്ലെന്നു കേൾപ്പൂ. വാമദേവനും ചിരിച്ചരുളി ചെയ്താനപ്പോൾ വാമലോചനേ കേൾക്ക കാരണമതിന്നു നീ. ഭർത്താരം ദേഹീതി ഭൂയോ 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 മയാ സത്വരമത്യാഗ്രഹാലഞ്ചുരു പ്രാർത്ഥിക്കയാൽ ഭർത്താക്കന്മാരഞ്ചുപേരുണ്ടാവാനവകാശം ഭദ്രേ വന്നിടുമതിനേതുമേ ദോഷമില്ല. ചൊല്ലിനാൾ നാളായണി ശങ്കരൻ തന്നോടപ്പോളില്ലല്ലോ വിധിയതു വേദത്തിലെന്നു കേൾപ്പൂ. ഒരുത്തിക്കൊരു ഭർത്താവൊഴിഞ്ഞു വിധിച്ചുതില്ലൊരുത്തനനേകം നാരികളെക്കൊള്ളാം താനും. വാമലോചനന്മാർക്കു കേവലമൊരുവരം കൗമാരമായിട്ടുള്ള ലൗകികമെന്നാകുന്നു. പുത്രാർത്ഥം ഭർതൃനിയോഗത്താലാവതി കൊള്ളാമത്രേ മറ്റൊരുവനെ കേവലമുൽപ്പാദിപ്പാൻ. മൂന്നാമതൊരുവനെ പ്രാപിച്ചാൽ പ്രായശ്ചിത്തം മാന്യന്മാർ വിധിച്ചവണ്ണം ചെയ്തേ മതിയാവൂ. നാലാമതൊരുവനെ പ്രാപിച്ചാൽ പതിതയാം നീലവേണികളെന്നു നിർണയമറിഞ്ഞാലും വന്തകിയായി വന്നിടും. അഞ്ചാമതൊരുവനെ ചിന്തിക്കിലെന്നെല്ലാമുണ്ടെന്നു കേട്ടിരിപ്പു ഞാൻ. ആകയാലനേകം ഭർത്താക്കന്മാരുണ്ടാകേണ്ട ലൗകികമല്ല നൂനം വൈദികമതുമല്ല. സങ്കരദോഷമെനിക്കുണ്ടാമെന്നതു കേട്ടു ശങ്കരൻ നാളായണിയോടരുൾ ചെയ്താനേവം. പണ്ടു നാരികളനാവൃതന്മാരത്രേ നിനക്കുണ്ടാകയില്ല ദോഷമതിനാലൊന്നുകൊണ്ടും. എങ്കിലുമെനിക്കഞ്ചു ഭർത്താക്കന്മാരുണ്ടായാൽ സംഗമേ പുനരപി കൗമാരം ഭവിക്കണം. ഭർതൃശുശ്രൂഷ കൊണ്ടു സിദ്ധിയെ പ്രാപിച്ചേ ഞാനെത്തണമെനിക്കിനി സിദ്ധിയുമതിനാലേ. സിദ്ധിയും രതിയും കേളന്യോന്യം ഭവിക്കയില്ലുത്തമേ സിദ്ധി ലഭിച്ചിടാം ദുർഭഗയാകിൽ. സിദ്ധിക്കും രതിഗുണം സുഭഗയ്ക്കെന്നു നൂനം സിദ്ധിക്കും വിരോധമില്ലേതുമേ നിനക്കെടോ. കൗമാരമഞ്ചു ഭർത്താക്കന്മാരെക്കൊണ്ടു പ്രാപിച്ചാമോദം പൂണ്ടു മഹാഭോഗയായി ഭവിക്ക നീ. ചെന്നു നീ ഗംഗാജലത്തിങ്കൽ നിൽക്കെന്നാൽ കാണായി വന്നിടുമൊരു പുമാൻ തന്നെയെന്നറിഞ്ഞാലും വിണ്ണവർ നാഥനവനാകുന്നതവനെ നീ എന്നുടെ മുൻപിൽ കൊണ്ടുവന്നിടുമടിയാതെ. അന്നേരം പ്രദക്ഷിണം ചെയ്തു വന്ദിച്ചുപോയി കന്യകതാനും ഗംഗ തന്നെ പ്രാപിച്ചാളല്ലോ.